ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ യൂട്യൂബ് ചാനലിന് മുമ്പ് നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അച്ചു ലച്ചു എന്ന് പറഞ്ഞ പേരിൽ. 2 ദിവസം മുമ്പ് ആ യൂട്യൂബ് ചാനൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്നില്ല. ഗൂഗിൾ അക്കൗണ്ടിൽ തപ്പിയിട്ടൊന്നും നമ്മളെ ഇത് കിട്ടുന്നില്ല. മൊത്തത്തിൽ ആ യൂട്യൂബ് ചാനൽ ഇല്ലയെന്ന് പറയുന്നത്. എന്തോ കാരണം നമുക്കറിയില്ല. ഗൂഗിൾ അക്കൗണ്ടേ പോയിട്ടേ ഉള്ളത്. നമ്മൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി Aathmika vamika എന്ന പേരിലാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. മുമ്പത്തെ അച്ചു ലച്ചു എന്നായിരുന്നു, മക്കളുടെ പേരാണ്. യൂട്യൂബ് ചാനലിനെ കുറിച്ച് വലിയ അറിവൊന്നും നമുക്കില്ല. എൻ്റെ മോളെ നിർബന്ധപ്രകാരമാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങി തന്നെ. ഫസ്റ്റ് ചാനൽ തുടങ്ങിയത് തന്നെയാണ്. മോളെ ഫ്രണ്ട്സിന് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത് തന്നെ. നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായ അറിവില്ല. ഇതെന്തുകൊണ്ടാണ് നമ്മളെ ചാനൽ നഷ്ടപ്പെട്ടതെന്ന് നമുക്ക് ഒന്നും തിരിയുന്നില്ല. നമ്മൾ രണ്ട് മൂന്ന് ഷോപ്പിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെ റിക്കവർ ചെയ്ത് എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ യൂട്യൂബ് ചാനൽ ഇപ്പോൾ കാണുന്നവർ, നമ്മളെ ചാനൽ ഇപ്പോൾ കാണുന്നവർ എന്തുകൊണ്ടാണ് നമുക്കിത് നഷ്ടപ്പെട്ടതെന്നുള്ള കാര്യം പറ്റുമെങ്കിൽ പറഞ്ഞു തരിക. അടുത്ത ചാനൽ, പുതിയ ചാനൽ തുടങ്ങിയിട്ട് അതും നഷ്ടപ്പെടാൻ പറ്റില്ല എന്നുള്ള വിഷമമുള്ളതുകൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 594 600 അടുപ്പിച്ച് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അധികം നമ്മൾ കുട്ടികളെ വീഡിയോസാണ് ഇടല്. എൻ്റെ മോള് TV എല്ലാം നോക്കി പഠിച്ച പാട്ടും ഡാൻസും എല്ലാം മിക്കവാറും അതിനകത്ത് വരുന്നത്. അപ്പം അവൾക്ക് വളരെയധികം വിഷമമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ പുതിയ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കമൻറ്റും ലൈക്കെല്ലാം ഇടണം.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. എൻ്റെ പഴയ യൂട്യൂബ് ചാനൽ നഷ്ടപ്പെട്ടു പോയി. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ.